ഒറ്റയടിക്ക് മുടികൊഴിച്ചിൽ മാറുക എന്ന് പറഞ്ഞാൽ അടിപൊളിയാണല്ലോ അല്ലേ? ആ അതാണ് നമ്മളിന്ന് പറയാൻ പോണത്. ഒറ്റയടിക്ക് മുടികൊഴിച്ചിൽ മാറുക, താരൻ പോവുക, പിന്നെ നമുക്ക് തലയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറാനുള്ള നല്ലൊരു ടിപ്പായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. വളരെ ഈസിയാണ്. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം മതി. അതിനായിട്ട് എല്ലാവരുടെ അടുത്തുള്ള ഇതാണിത്. ഇത് തേങ്ങാപ്പാലാണ് കേട്ടോ. പശുമ്പാല് ഇല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. തേങ്ങാപ്പാലാണ് നമ്മൾ എടുത്തേക്കുന്നത്. നല്ല കട്ടി തേങ്ങാപ്പാല്, വെള്ളം ചേർക്കാതെ നമ്മൾ കൈ വെച്ച് നന്നായിട്ട് പിഴിഞ്ഞിട്ടുള്ള തേങ്ങാപ്പാല് നമുക്കിത് ഒരു അഞ്ച് സ്പൂണ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ചെറുനാരങ്ങയാണ് ആവശ്യം. ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് വേണ്ട, ചെറുനാരങ്ങയുടെ പകുതി മതി. ഒരു ഇപ്പൊ അതേ ഇത്ര പോന്ന ചെറുനാരങ്ങയാണ് കേട്ടോ. അളവൊക്കെ ഇത്തിരി ഏകദേശം കറക്റ്റായ വളരെ നല്ലതാണ്. അപ്പൊ ഇത് ഇത്രയും പോന്ന ചെറുനാരങ്ങയുടെ പകുതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇതിലോട്ട് പിഴിഞ്ഞ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നല്ല രീതിക്ക് തന്നെ ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മളുടെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരാളുടെ സഹായത്തോടെ ചെയ്യണതാണ് വളരെ നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ തന്നെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. അപ്പൊ നമ്മൾ അത് ചെയ്യണ സമയത്ത് മുടി ഇങ്ങനെ വകഞ്ഞ് മാറ്റിക്കൊണ്ട് വകഞ്ഞ് ഓരോ സൈഡിലായിട്ടും നന്നായിട്ട് നമ്മൾ തലയുടെ എല്ലാ ഭാഗത്തായിട്ട് ചെയ്യാം. ഇപ്പൊ മുടി കൊഴിച്ചിലിനുള്ള പ്രധാന കാരണം ചിലപ്പോൾ താരനാവും, അല്ലെങ്കിൽ തല ഫംഗൽ ഇൻഫെക്ഷൻ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം, അല്ലെങ്കിൽ എന്തെങ്കിലും വൈറ്റമിൻസിന്റെയോ മിനറൽസ് എന്തെങ്കിലും കുറവാവും. പക്ഷെ ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഉറപ്പ് പറയുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ തലയിൽ അപ്ലൈ ചെയ്യണ സമയത്ത് നഖം കൊണ്ടല്ല, ഈ ഒരു ഉൾവശം ഉണ്ടല്ലോ അത് വെച്ച് വേണം നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യാനായിട്ട്. അപ്പം ഇത് എങ്ങനെയാണ് തലയിൽ അപ്ലൈ ചെയ്യാന്നുള്ള വീഡിയോ മുമ്പ് നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. രാത്രിയല്ല കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്, പകലാണ് ഇത് ചെയ്യേണ്ടത്. വൈകുന്നേരങ്ങളിൽ ഒരു കാരണവശാലും ചെയ്യരുത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഈ മുട്ടയുടെ വെള്ള നമ്മൾ എടുക്കണം. പത്ത് മിനിറ്റിന് ശേഷം ഈ മുട്ടയുടെ വെള്ളം എടുക്കാം. അപ്പൊ മുട്ടയുടെ വെള്ളം എടുക്കാനായിട്ട് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അറിയാത്തവർക്കായിട്ട് നമ്മൾ ചെറിയൊരു ഹോൾ ഇടുക, വളരെ ചെറിയൊരു ഹോൾ ഇടാനേ പാടുള്ളൂ. കാരണം അതിൻ്റെ മഞ്ഞ ഭാഗം വരാൻ പാടില്ല, വെള്ളം മാത്രം. അതിന് ശേഷം നമ്മൾ ഇതൊന്നിങ്ങനെ ആക്കുക. അപ്പൊ ഈ വെള്ളം മാത്രം കിട്ടും. മഞ്ഞ വരാനായിട്ടുള്ള ഒരു ടെൻഡൻസി വരുന്ന സമയത്ത് നമ്മൾ ഇത് ബാക്കിലോട്ട് എടുക്കുക. വീണ്ടും നമ്മൾ ഇങ്ങനെ തന്നെ ആക്കുക. കണ്ടു? അപ്പൊ നമുക്ക് ഒരു അത് മഞ്ഞ ഒട്ടും വരില്ല. നമുക്ക് ആവശ്യമുള്ള വെള്ളം കിട്ടി. എല്ലാവർക്കും അറിയുന്ന ടിപ്പാണ്. ഇതല്ലാതെ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ടിപ്പ് വേറെ അറിയുന്ന വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാനിങ്ങനെ ചെയ്യുക. ഇനി ഇത് ഇങ്ങനെ തന്നെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെറിയ ജാറിലിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിക്കണം. നല്ലൊരു പത വരണം. നമുക്ക് ഈ മുട്ടയുടെ വെള്ളയല്ല എന്നുള്ളൊരു ഫീല് വരണം. മണം മാറും, അതുപോലെ ഇതിൻ്റെ ഈ സ്ട്രക്ചറേ മാറും. പതഞ്ഞ് വെള്ള കളറിൽ പാല് പോലെ വരും. എന്നിട്ട് ഇത് വീണ്ടും നമ്മൾ തലയിൽ നന്നായിട്ട് ഒന്നും കൂടെ അപ്ലൈ ചെയ്തിട്ട് കുളിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മുടി കൊഴിച്ചിലുണ്ടാവില്ല. മുടി തഴച്ചു വളരും. താരൻ എന്നേക്കുമായിട്ട് പോകും. ഒരിക്കലും നിങ്ങൾക്ക് താരൻ ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും തലയിലേക്കുള്ള വേറെ ബാക്ടീരിയൽ പ്രശ്നമോ ഫംഗലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മാറാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ തേങ്ങാപ്പാലാണെങ്കിലും ചെറുനാരങ്ങ ആണെങ്കിലും മുട്ടയാണെങ്കിലും വളരെ നമ്മൾ കഴിക്കുന്ന സാധനം തന്നെയാണ്. നമ്മുടെ തലയിലും കൂടെ ആക്കി കഴിഞ്ഞാൽ അത് അതിനേറെ ഗുണം കിട്ടും. തീർച്ചയായിട്ടും ഒത്തിരി ഉപകാരപ്രദമാണ് ഈ വീഡിയോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഫീഡ്ബാക്ക് ദയവായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതും ഒന്ന് പറയാം. പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് നമ്മൾ മുടിയുടെ കാര്യങ്ങൾക്കുള്ള ഒത്തിരി വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി മുടിയുടെ മാത്രമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട് നമുക്ക്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഈ നമ്പറിൽ ഒന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ഗ്രൂപ്പിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാനോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ മനസ്സിലാക്കാനോ പറ്റും. അതുപോലെ ഈ മുട്ടയുടെ വെള്ളയാണെങ്കിൽ തലയിൽ എങ്ങനെയാണ് ശരിയായി അപ്ലൈ ചെയ്ത് ശരിയായ രീതിയിൽ എങ്ങനെയാണ് കുളിക്കുക എന്നുള്ള വീഡിയോ പോലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ദയവായിട്ട് അതൊന്ന് കണ്ട് അതിനനുസരിച്ച് ട്രൈ ചെയ്യുക. വീണ്ടും വീണ്ടും നമ്മൾ നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.